ചരിത്രം രചിക്കാൻ കഴിയണം. കഴിഞ്ഞില്ല ചെറുപ്പക്കാരാ, കഴിഞ്ഞില്ലേ? ജയിലിന്റെ മറുഭാഗത്തെ ഇരുമ്പടിക്കുള്ളിൽ കിടന്ന കലീമെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് മറുഭാഗത്ത് കിടന്ന സ്വാമി അസിമാനന്ദയുടെ മനസ്സിൽ കയറിപ്പറ്റാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ സഹോദരങ്ങളെ, ജയിലിന്റെ ഇരുമ്പടിക്കുള്ളിൽ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ കിടക്കുന്നു. മറുഭാഗത്തൊരു വൃദ്ധനായ സ്വാമി ആ മനുഷ്യൻ വെള്ളമെടുക്കാൻ പാടുപെടുന്നത് കണ്ടപ്പോ, അയാൾ തറയിൽ കിടന്നുറങ്ങുന്നത് കണ്ടപ്പോ കലീമെന്ന ചെറുപ്പക്കാരൻ ചോദിച്ചു, എന്ത് സഹായമാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് എന്ത് സേവനമാണ് ചെയ്യേണ്ടത്? സ്വാമി അസിമാനന്ദ എന്ന് പറഞ്ഞ മലേഗാവിലടക്കമുള്ള മലേഗാവിലടക്കമുള്ള സ്ഫോടന പരമ്പരകൾക്ക് ചുക്കാൻ പിടിച്ച ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളുടെ ശിരസട്ട കബന്ധങ്ങൾ കണ്ടിട്ട് പൊട്ടിച്ചിരിച്ച സ്വാമി അസിമാനന്ദ ചോദിച്ചു അത്രേ, നിങ്ങൾ ആരാണ്? ഞാനൊരു മുസ്ലിമാണ്, എന്റെ പേര് കലീമെന്നാണ്, എന്തിനാണ് നിങ്ങൾ എന്നെ സഹായിക്കാൻ വരുന്നത്? ആ സമയത്ത് കലീമെന്ന യുവാവ് പറഞ്ഞത്, എന്റെ പ്രവാചകൻ എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, എന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി, അള്ളാന്റെ റസൂല് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വൃദ്ധന്മാരോട് കരുണ കാണിക്കണേ, അവശന്മാരെ സഹായിക്കണേ. അള്ളാന്റെ റസൂല് യുദ്ധത്തിന് വേണ്ടി പോകുന്ന സഹാബത്തിനോട് പോലും പറഞ്ഞിട്ടുണ്ട്, കുലൂ ബിസ്മില്ലാ വഗുദൂ ഫീ സബീലില്ലാ വലാ തഖ്തുലൂ ശൈഖൻ കബീറാ വലാ തഖ്തുലൂ ശൈഖൻ കബീറാ വലാ ഇംറഅതൻ വലാ ജാരിയതൻ വലാ റാഹിബൻ ഫീ സബീലില്ലാ. യുദ്ധത്തിന് വേണ്ടി നിങ്ങൾ പോകുമ്പോ, പ്രതിരോധത്തിന് വേണ്ടി അനിവാര്യമായ ചെറുത്തുനിൽപ്പ് ആവശ്യമായി വരുമ്പോ, അങ്ങനെ യുദ്ധം ചെയ്യുമ്പോഴും യുദ്ധം ഉണ്ടാകരുത്, ശത്രുവിനെ കണ്ടുമുട്ടരുത് എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ട് വേണം യുദ്ധത്തിന് പോകാൻ. അള്ളാന്റെ റസൂൽ യുദ്ധം ചെയ്യാൻ കൊതിയായിട്ട് ഏറ്റെടുത്തില്ല. സഹാബത്ത് വാളും പിടിച്ചു നിൽക്കുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പോകുമ്പോൾ ശത്രുവിനെ കാണാതിരിക്കണേ എന്ന് പ്രാർത്ഥിക്കണേ, യുദ്ധം ഒഴിവാകണേ എന്ന് പ്രാർത്ഥിക്കണേ. അങ്ങനെ യുദ്ധം ചെയ്യേണ്ടി വന്നാൽ, അങ്ങനെ യുദ്ധം ചെയ്യേണ്ടി വന്നാൽ വലാ തഖ്തുലൂ ശൈഖൻ കബീറാ, വൃദ്ധന്മാരെ കൊല്ലരുത്, സ്ത്രീകളെ കൊല്ലരുത്, അബലകളെ മർദ്ദിക്കരുത് എന്ന് പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പാവപ്പെട്ട വൃദ്ധന്മാരോട് കരുണ കാണിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ വെള്ളമെടുത്തു തരാം, നിങ്ങളുടെ മുറി ഞാൻ വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞ് കലീമെന്ന ചെറുപ്പക്കാരൻ കടന്നു വരുമ്പോ സ്വാമി അസിമാനന്ദ ചോദിച്ചു, പത്ര ചെറുപ്പക്കാരാ, ഇത്രയും കരുണയുള്ള നീ, ഇത്രയും കാരുണ്യമുള്ള നീ എന്ത് ചെയ്തിട്ടാണ് നിന്നെ ജയിലിലടക്കപ്പെട്ടത്? ആരെയാണ് നീ കൊന്നത്? ഏത് കൊലപാതകത്തിനാണ് നീ കൂട്ടാളിയായത്? ഇത്ര കരുണ കാണിക്കുന്ന എന്നോട് പോലും കരുണ കാണിക്കുന്ന നിനക്ക് എങ്ങനെയാണ് ഒരു കുറ്റകൃത്യം ചെയ്യാൻ കഴിഞ്ഞത്? കലീം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇല്ല ഞാൻ കൊന്നിട്ടില്ല, ഇല്ല ഞാൻ വധിച്ചിട്ടില്ല, ഒരാളെ പോലും ഞാൻ നുള്ളി നോവിച്ചിട്ടില്ല, ഒരു ഉറുമ്പിനെ പോലും ഞാൻ നോവിച്ചിട്ടില്ല.
എന്റെ നാട്ടിലൊരു സ്ഫോടനം നടന്നു. അവിടെ കുറെ പേര്, ആദ്യം മൂന്ന് പേര് മരിച്ചു, പിന്നെ മുപ്പത് പേര് മരിച്ചു. രാത്രിയിൽ കടന്നു വന്ന കാപാലികന്മാരായ നിയമപാലകർ എന്റെ പെങ്ങടെ മുമ്പിൽ നിന്ന്, എന്റെ വൃദ്ധയായ ഉമ്മയുടെ മുമ്പിൽ നിന്ന് എന്നെ കള്ളക്കേസിൽ കുടുക്കി ഇവിടെ അടക്കിയതാണ്. സ്വാമി അസിമാനന്ദ പറഞ്ഞു, ഞാനൊരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവാണ്, നിന്നെ ഞാൻ കുറ്റവിമുക്തനാക്കാം. എവിടെയാണ് സ്ഫോടനം നടന്നത്? നിന്റെ നാടെവിടെയാണ്? കലീം പറഞ്ഞ് എന്റെ നാടും മലേഗാവിലാണെന്ന് പറഞ്ഞപ്പോ നിടുങ്ങിപ്പോയ സ്വാമി അസിമാനന്ദ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കലീമെ, ആ സ്ഫോടനം നടത്തിയത് ഞാനാണെന്ന്, ഞാനാണ് താൻ ചെയ്ത ഒരു പാതകത്തിന് ഒരു നിരപരാധി നീണ്ട വർഷങ്ങളോളം കരിങ്കൽ ഭിത്തികളുടെ തുറുങ്കിന്റെ ഉള്ളില് അടക്കപ്പെടുമെന്ന് തോന്നിയപ്പോ സ്വാമി അസിമാനന്ദയുടെ കുറ്റസമ്മതം വന്നതവിടെയാണ്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂലിന്റെ സുന്നത്തുള്ള ഒരു മുസ്ലിമായി നീ മാറിയപ്പോ, ഖുർആൻ പഠിക്കുന്ന ഒരു മുസ്ലിമായി മാറിയപ്പോ, എതിരാളിയുടെ മനസ്സിനെ പോലെ സ്നേഹം കൊണ്ട് കീഴടക്കാമെന്ന് ലോകത്തെ പഠിപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞപ്പോ, ലോകത്തിനെ പഠിപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞപ്പോ ഇസ്ലാമിന്റെ ചരിത്രം പഠിക്കാൻ നീ തയ്യാറാകണം. അള്ളാന്റെ പ്രവാചകനെ പഠിക്കണം, പ്രവാചകന്റെ ജീവിതം പഠിക്കണം, ഖുർആന്റെ അധ്യാപനങ്ങൾ പഠിക്കണം. അതിന് മക്കത്തുൽ മുക്കറമായ ഇസ്ലാമിക് ലൈബ്രറിയിലോട്ട് കടന്നു വരണം. അറിവിന്റെ വാതായനങ്ങൾ തുറക്കണം, വായനയുടെ ലോകം തുറക്കണം. ആ ലോകത്തിലൂടെ നീ നന്മയുടെ അറിവുകൾ കണ്ടെത്തണം. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരാ, നീ നിസ്സാരക്കാരനല്ല. അള്ളാഹുവിന് വേണ്ടി, അള്ളാഹു നിനക്ക് വേണ്ടി സൂര്യനെ പോലും മാറ്റി തന്നാൽ നിന്റെ ജീവിതത്തിന്റെ കർമ്മപഥങ്ങളിലോട്ട് കടന്നു ചെല്ലണേ, കർമ്മപഥങ്ങളിലോട്ട് കടന്നു ചെല്ലണേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാരുണ്യത്തിന്റെ കാണാപ്പാഠങ്ങൾ, കാലഘട്ടത്തിന്റെ കാലച്ചകൾ കാലേ കൂട്ടി കണ്ടറിഞ്ഞ് കാരുണ്യമാണ് കരണീയമെന്ന് കാലുഷ്യലോകത്തിന്റെ കാപാലികരുടെ കാതിൽ പറഞ്ഞ കാലം കാത്തിരുന്ന ക്രാന്ത ദാർശനികനായ കാര്യദർശി ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആ പ്രവാചകന്റെ അധ്യാപനങ്ങൾ പഠിക്കണം, ലോകത്തോട്ട് പറഞ്ഞു കൊടുക്കണം. എന്റെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, സഹോദരങ്ങളെ, ആ വഴിയിലേക്ക് നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ കഴിയണം. എന്റെ പൊന്നു പെങ്ങളെ, ജീവിതം മുഴുവനും മംഗളത്തിന്റെയും മനോരമയുടെയും മാപ്രസിദ്ധീകരണങ്ങളെയും നടുവിൽ തളച്ചിടരുതേ. കാരണം നാളെ പരലോകത്തല്ലേ നമ്മൾ കടന്നു ചെല്ലുന്നത്. അവിടെയും ഒരു വായനയുണ്ട്. ഇക്ര എന്ന് പറയുന്നത്, ഖുർആൻ പറയുന്നത് രണ്ട് സ്ഥലത്താണ്. ഒന്ന്, നീ ഇവിടെ വായിക്കണം ഖുർആൻ, ഇല്ലെങ്കിൽ നാളെ പൊന്നുമോളെ നീ വായിക്കേണ്ടി വരും. അള്ളാന്റെ മുമ്പിലോട്ട് നമുക്ക് ചെല്ലേണ്ടതില്ലേ? പരലോകത്തേക്ക് നമുക്ക് കടന്നു ചെല്ലേണ്ടതില്ലേ? സുഹൃത്തുക്കളെ, പതയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ലാതങ്ങ് ചെന്നാൽ കോള.
ഒരു ചാൺ മുകളിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോ, താഴെ ചെമ്പിന്റെ തറയിൽ നിൽക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ നന്മ തിന്മകൾ എഴുതിയ കിതാബ് നമ്മുടെ കയ്യിലോട്ട് തരും. എന്നിട്ട് പറയും, ഇഖ്റ കിതാബക്, വായിക്കടാ നിന്റെ കിതാബ്. രണ്ടാമത്തെ വായന പരലോകത്താണ്. ഇവിടെ നീ നല്ലത് വായിച്ചില്ലെങ്കിൽ അള്ളാഹു നാളെ നിന്നെ നന്മയും തിന്മയും രേഖപ്പെടുത്തുന്നുണ്ട്. ആ കിതാബ് നിന്റെ കയ്യിലേക്ക് തരും. എന്നിട്ട് അള്ളാന്റെ മലക്കുകൾ പറയുന്നതായി ഖുർആൻ പറയുന്നു, ഇഖ്റ കിതാബക്, വായിക്കടാ നിന്റെ കിതാബ്. കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബാ, ഇന്ന് നിന്നെ നരകത്തിൽ വിടാൻ ഈ ഒരൊറ്റ വായന മതി. ഖുർആൻ. അപ്പൊ വായന ഇവിടെ മാത്രമാണോ? ഇവിടെ നല്ലത് വായിച്ചില്ലെങ്കിൽ അള്ളാഹു നാളെ നന്മയും തിന്മയും എഴുതിയ കിതാബ് കയ്യിൽ തരും. എന്നിട്ട് പറയും വായിക്കടാ, വായിക്കടി. അപ്പൊ ഇങ്ങനെ തുറക്കും. പ്രായപൂർത്തിയായ അന്ന് മുതൽ മരിക്കുന്നവരെ ചെയ്തതെല്ലാം എഴുതി വെച്ചിരിക്കും. അതങ്ങ് വായിക്കാൻ തുടങ്ങും. വായിച്ചു കഴിയുമ്പോ ഒരു വെപ്രാളമാണ്.
ووضع الكتاب فترى المجرمين مشفقين مما فيه يقولون يا ويلتنا ما لهذا الكتاب لا يغادر صغيرة ولا كبيرة إلا أحصاها. ووضع الكتاب, വായിക്കാനുള്ള കിതാബ് പരലോകത്ത് ഞാൻ അവരുടെ കയ്യിൽ കൊടുക്കും. ഇവിടെ ഇരുന്ന് ചാരിയിരുന്ന് മാ പ്രസിദ്ധീകരണം വായിച്ചതുപോലെ പെങ്ങളെ അവിടെ ഇരുന്ന് വായിക്കാൻ അള്ളാഹു കിതാബ് കയ്യിൽ തരും. അത് വായിക്കാൻ തുടങ്ങുമ്പോൾ വായിക്കുന്നവൻ പറയും, മാലിഹാദൽ കിതാബ്, ഇത് എന്തോ ഒരു കിതാബാ തമ്പുരാനെ, ലാ യുഗാദിർ സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ, ഒരു ചെറിയ തെറ്റ് പോലും രേഖപ്പെടുത്താതെ വിട്ടിട്ടില്ലല്ലോ അല്ലാ.
വായിച്ചാ വെപ്രാള പടച്ചോനെ, ലാ യുഗാദിർ സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ, പടച്ചവനെ ഒരു ചെറിയ തെറ്റ് പോലും രേഖപ്പെടുത്താതെ വിട്ടിട്ടില്ലല്ലോ അള്ളാഹുവേ. ഈ വായിച്ച സർവ്വ തോന്നിയാസവും അള്ളാഹു എഴുതി വെക്കും. എന്നിട്ട് നിന്നെ കൊണ്ട് വായിപ്പിക്കും. പൊന്നു മോളെ, നിന്നിട്ട് വായിക്കണ്ടേ? നിന്നിട്ട് വായിക്കണ്ടേ? അള്ളാഹുടെ മുമ്പിൽ തല കുനിച്ച് നിന്നിട്ട് വായിക്കണ്ടേ? പരലോകത്ത് എങ്ങനെയാ നിക്കണേ?
ولو ترى إذ المجرمون ناكسوا رؤوسهم عند ربهم.
അള്ളാഹുവിന്റെ മുമ്പിൽ വലൗ തറ ഇതിൽ മുജ്രിമൂന നാക്കിസൂ റൂസിഹിം ഇൻദ റബ്ബിഹിം, അള്ളാഹുവിന്റെ മുമ്പിൽ ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കും. എന്നിട്ട് അള്ളാഹിനോട് പറയുന്ന ഒരു ഭാഗമുണ്ട്, നേരെ നോക്കാൻ ധൈര്യമില്ല അള്ളാഹുടെ മുമ്പിൽ. ഇങ്ങനെ എന്നിട്ട് പറയും, അള്ളാഹുവേ റബ്ബന അബ്സിർന വസമീന ഫർജിന നഅമൽ സാലിഹൻ ഇന്നാ മൂക്കിനൂൻ.
തല കുനിച്ചു പറയും, അള്ളാഹുവേ റബ്ബന, ഞങ്ങളുടെ അള്ളാഹുവേ, അബ്സിർന, ഞങ്ങളെല്ലാം കണ്ടു അള്ളാഹുവേ, നരകവും കണ്ടു സ്വർഗവും കണ്ടു അള്ളാഹുവേ, വസമിഇന, അവിടുത്തെ തേളുകളുടെ അട്ടഹാസമൊക്കെ കാതി കേട്ടു അള്ളാഹുവേ, ഇതൊക്കെ കള്ളാന്ന് പറഞ്ഞ് നടന്ന ആളുകളാണ്. ഫർജിഇന, അള്ളാഹുവേ ഞങ്ങൾ ഒന്നുകൂടി വേളാവൂരിലേക്ക് വിട്ടാല് നഅമൽ സാലിഹ, ഞങ്ങൾ നല്ല കാര്യമൊക്കെ ചെയ്ത് ജീവിച്ചോളാം. ഞാൻ പറഞ്ഞല്ലോ സൂറത്ത് സജദ, സൂറത്ത് സജദ അങ്ങോട്ട് വിട്ടാൽ ഞങ്ങൾ ഇനി നല്ല കാര്യം ചെയ്തോളാം അള്ളാഹുവേ, ഇനി ലൈബ്രറി പോയി എല്ലായിടത്തും വായിച്ചോളാം, ഇനി മംഗളം വായിക്കൂല അള്ളാഹുവേ. പടച്ചോനെ, അള്ളാഹ്ക്ക് നമ്മൾ ഒട്ടും വിശ്വാസമില്ല, കാരണം നമ്മളെല്ലാ വാഗ്ദാനവും ലംഘിച്ചവരാ. പടച്ചോനെ നേരത്തെ പറഞ്ഞ പോലെ ഒന്നുമല്ല, ഇന്നാ മൂക്കിനു, ഞങ്ങൾക്ക് നല്ല ഉറപ്പാ അള്ളാഹുവേ, ഞങ്ങളിത് മാറ്റൂല. അള്ളാഹ് പറയും പോടാ നരകത്തിലേക്ക്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുടെ മുമ്പിൽ തല തല പൊന്തിച്ചിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്തട്ടെ. ഞാൻ പറഞ്ഞുതരാൻ ചെയ്യൂ. രണ്ട് കാര്യം ചെയ്ത് അള്ളാഹുടെ മുമ്പിൽ പരലോകത്ത് തല പൊന്തിച്ചിരിക്കുക. ഇത്രയും പേര് ഇൻഷാ അള്ളാഹ് പറഞ്ഞാൽ ഇത് ഇതെന്തൊരു ഇൻഷാ അള്ളാഹ്? ഇൻഷാ അള്ളാഹ് രണ്ട് സൈസുണ്ട്. ഞാൻ പറഞ്ഞല്ല ഖുർആൻ. ഒന്ന് ഇൻഷാ അള്ളാഹ് ഇസ്രായേലി, മറ്റൊന്ന് ഇൻഷാ അള്ളാഹ് ഇസ്മായിലി. ഒന്ന് ബനു ഇസ്രായേൽ പറഞ്ഞ ഇൻഷാ അള്ളാഹ്. മൂസാ നബി നല്ല മഞ്ഞ കളറുള്ള പശുവിനെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പം പിന്നെ ബനു ഇസ്രായേൽ പറഞ്ഞു, ആ പിന്നെ ഇൻഷാ അള്ളാഹുല് മൂത്തതു കിട്ടിയാ ഇൻഷാ അള്ളാഹ് കൊണ്ടുവരാം. സൂറത്തുൽ ബക്കറ. അതാണ് ഇൻഷാ അള്ളാഹ് ഇസ്രായേലി, ബനു ഇസ്രായേൽ പറഞ്ഞ ഇൻഷാ അള്ളാഹ്. വേറൊന്നുണ്ട് ഇൻഷാ അള്ളാഹ് ഇസ്മായിലി, ഖുർആൻ സൂറത്ത് സാഫാത്ത്. ഇസ്മായിൽ നബി തന്റെ പിതാവായ ഇബ്രാഹിം നബി കഴുത്തറക്കാൻ നേരത്ത് പറഞ്ഞു സത്തജിദുനി ഇൻഷാ അള്ളാഹു മിനസ് സാബിരീൻ. ഇൻഷാ അള്ളാഹ് വാപ്പ ധൈര്യമായിട്ട് കഴുത്തറുത്ത് നമ്മൾ സ്വർഗത്തിലാ. ഇതിലേതാ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്? ഇസ്രായേലിയാണ് ഇസ്മായിലിയാണ്? ഇസ്മായിലി ഉറപ്പാണല്ല. രണ്ട് കാര്യം പറയും, ഇൻഷാ അള്ളാഹ് ചെയ്യൂലേ? നാളെ റബ്ബിന്റെ മുമ്പിൽ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുമ്പോ അള്ളാഹ് പറയും, ഏയ് തല പൊന്തിച്ചു വെച്ചോ. ആര്?
تتجافى جنوبهم عن المضاجع يدعون ربهم خوفا وطمعا ومما رزقناهم ينفقون. എല്ലാവരും പാതിരാത്രിയിൽ തണുപ്പിന്റെ കരിമ്പടത്തിന്റെ പുറകിൽ കിടന്നുറങ്ങിയപ്പോ ആ സമയത്ത് എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിച്ചവർ, തഹജ്ജുദ് നിസ്കരിച്ചവരെല്ലാം തലപൊന്തിച്ച് നിൽക്കുക. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അള്ളാഹു നൽകിയതിൽ നിന്ന് സദക്ക ചെയ്തവരും തലപൊന്തിച്ച് നിൽക്കുക.
അള്ളാഹുവേ നിന്റെ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ സഹായിച്ചവരാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പള്ളിക്ക് വേണ്ടി സദക്ക ചെയ്തൊരു തലപൊന്തിച്ചു, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്ന്. രണ്ടാമതൊരു വിഭാഗം ആളുകൾ ഇങ്ങനെ തല പൊന്തിച്ചിരിക്കും. അതാരാ? നാളെ പരലോകത്ത് അള്ളാഹുടെ മുമ്പിൽ തല പൊന്തിച്ച് നിൽക്കും. നമ്മൾ ഈ ഭൂമിയിൽ ദുനിയാവിൽ അവരെ നമ്മൾ ഏറ്റവും താത്തിയിട്ടിരിക്കുക.
അൽമുഅദ്ദിനൂന അത്വലന്നാസി അഗ്നാകൻ യൗമൽ ഖിയാമ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അൽ മുഅദ്ദിനൂന, ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന്മാർ, അള്ളാഹുവിന്റെ നമസ്കാരത്തിലേക്ക് വിളിക്കുന്ന മുഅദ്ദിന്മാർ, അത്വലന്നാസി അഗ്നാകൻ യൗമൽ ഖിയാമ, നാളെ പരലോകത്തവര് തല പൊന്തിച്ച് നിൽക്കുന്നവരാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഇത് കേട്ട ഉടനെ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ വിശുദ്ധമായ ജിഹാദിന്റെ പടനിലങ്ങളിൽ ഈ ഉമറിനെ ആവശ്യമില്ലായിരുന്നുവെങ്കിൽ ലൗ അദ്ദിനു ഫീ മസ്ജിദി റസൂലില്ലാ, അള്ളാന്റെ പ്രവാചകന്റെ പള്ളിയിലെ മുഅദ്ദിൻ ജോലി ഞാൻ ഏറ്റെടുക്കുമായിരുന്നു.
നമുക്കാണെങ്കിലോ എല്ലാവരും ഏറ്റവും താഴ്ന്ന ശമ്പളവും മുക്രിക്ക, എല്ലാവരും താഴ്ത്തി കാണുന്ന മുഅദ്ദിനെയാണ്. ആ പാവപ്പെട്ടവൻ ഇൻഷാ അല്ലാഹ് നാളെ ഒരു സ്വർഗത്തിൽ പരലോകത്ത് തല പൊന്തിച്ച് നിൽക്കും. അപ്പൊ എപ്പോഴേലും ബാങ്ക് വിളിക്കാൻ ഒരു അവസരം കിട്ടിയാൽ കളയരുത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നല്ലത് ചെയ്യുക, നല്ലത് പഠിക്കുക, നല്ലത് വായിക്കുക. ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ തീർച്ച മറുപടി പറയേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ നന്മയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അങ്ങനെ നല്ലത് വായിക്കണം, നല്ലത് പഠിക്കണം, നല്ലത് ചെയ്യണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സിനെ സ്വീകരിക്കുമാറാകട്ടെ. നല്ലത് ഈ ഭൂമിയിൽ ഉണ്ടായില്ലെങ്കിൽ, നന്മ ഈ ഭൂമിയിൽ ബാക്കി നിന്നില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന നമ്മൾ ആസന്നമായൊരു വലിയ പതനത്തിന്റെ നടുവിലാണ്. വളരെ ബോധപൂർവം പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്കിനി ഈ ഭൂമിയിൽ അധിക നാൾ ആയുസ് ഉണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ തിരുവചനങ്ങളും ഈ പ്രകൃതിയിലുണ്ടാകുന്ന പ്രതിഭാസങ്ങളും നമ്മെ ഒരിക്കൽ കൂടി മാറ്റി ചിന്തിക്കാനും നല്ല രീതിയിൽ ജീവിക്കാനും പ്രേരകമാകണം. ഇല്ലെങ്കിൽ ഈ ഭൂമി നമുക്കേറെ നാൾ താമസിക്കാൻ ഇടം തരില്ല. ഖുർആൻ എന്ത് പറയുന്നു, പ്രവാചകൻ എന്ത് പറയുന്നു, പ്രകൃതി എങ്ങനെ പ്രതികരിക്കുന്നു? ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.